Hello guys, welcome back to channel. ഞാൻ വന്നിട്ടുള്ള ഉണ്ണിക്കണ്ണൻ മംഗലം ഡാമിനെ കുറിച്ചൊന്ന് പറയാൻ വന്നിട്ടുള്ള. അപ്പോൾ നമസ്കാരം തുടങ്ങുന്നു. അപ്പോൾ ഉണ്ണിക്കണ്ണൻ മംഗലം ഡാമിന് വിജയ് അണ്ണനെ കാണണം, ലാസ്റ്റ് മൂവിയിലൊന്ന് അഭിനയിക്കണം എന്നാണ് പറയുന്നത്. ഇത് കുറേ റീൽസിലും മറ്റേ ന്യൂസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഒരു പോസിബിളായിട്ടുള്ള കാര്യം ഞാൻ പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. വിജയ് അണ്ണനെ കാണുകയോ സംസാരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, വിജയ് അണ്ണനെ കാണണം എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ ഫാൻസുകാരും മറ്റുള്ളവരും ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായ കാര്യമാണ്. ഇതിൽ എന്താണ് പോസിബിലിറ്റി എന്ന് പറഞ്ഞാൽ, ഈ ഒരു വിജയ് അണ്ണനെ കാണണം എന്ന് പറയുന്നതിനെക്കാട്ടിലും അഭിനയിക്കണം എന്നാണ് പറയുന്നത്. ഒരു സീനിലെങ്കിലും അഭിനയിക്കണം എന്നാണ് ഉണ്ണിക്കണ്ണൻ പറയുന്നത്. അത് പോസിബിളായിട്ട് നടക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇത് നടക്കില്ല എന്ന് ചില ഇത് പറയുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, അണ്ണനെ നടന്നു പോയി കണ്ട് അവിടെ പോയി ഇതൊരു അച്ചീവ്മെൻ്റാണ് ഉണ്ണിക്കണ്ണൻ്റെ. ഇത് അച്ചീവ് ചെയ്യാൻ പറ്റും എന്നാണ് ഉണ്ണിക്കണ്ണൻ മനസ്സിൽ വിശ്വസിച്ചിട്ടുള്ളത്. അത് നടക്കാൻ പോസിബിളാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഫാൻസുകാരും മറ്റു ഫാൻസുകാരൊക്കെ കുറേ നടക്കുന്നുണ്ട്, അവർക്കൊന്നും സാധിക്കാത്തത് ഉണ്ണിക്കണ്ണനോട് സാധിക്കും എന്നാണ് ഉണ്ണിക്കണ്ണൻ പറയുന്നത്. പിന്നെ ഈ ഫാമിലി മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ണിക്കണ്ണൻ കൃത്യമായിട്ട് നോക്കുന്നുണ്ട്, നോക്കുന്നില്ല കുറേ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട് വരുന്നുണ്ട്. എന്നാൽ പോലും ഫാമിലിയൊക്കെ സുരക്ഷിതമായി നോക്കുന്നുണ്ട്. രണ്ട് പെങ്ങന്മാരാണ്, ഒരു അമ്മയും അച്ഛനുമാണ് ഉള്ളത്. അവരുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഈ ഉണ്ണിക്കണ്ണൻ നോക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ഇതൊരു ഫാൻസ് അന്ധമായി വിശ്വസിച്ച് നടക്കാൻ വേണ്ടി, ഒരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി മോഹിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ് വിജയ് അണ്ണൻ്റെ ഒപ്പം. ഇത് നടക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഇതൊരു വിശ്വാസമല്ലേ, അതെപ്പോൾ വേണമെങ്കിലും തകരാം, പൊട്ടാം, സാധിക്കാം. വിശ്വാസം എല്ലാവർക്കും ഉള്ള ഇതുമാതിരി എനിക്കും ഉണ്ട് എന്നാണ് പറയാനുള്ളത്. ഇതെന്തായാലും നടക്കട്ടെ എന്നാണ് എൻ്റെ. അപ്പോൾ വിജയ് അണ്ണൻ്റെ ഫാൻസുകാർ തന്നെ കുറേ പേരൊന്നും കണ്ടിട്ടില്ല. ഇതിനു വേണ്ടി നടക്കുന്ന എത്രയോ ഫാൻസുകാരുണ്ട്. വിജയ് അണ്ണൻ്റെ കൂടെ ഒന്ന് നടിക്കാൻ വേണ്ടി നടക്കുന്ന കുറേ ഫാൻസുകാരുണ്ട്. ഇത് ഫാൻസ് ഏറ്റെടുത്താലേ ഈ ഉണ്ണിക്കണ്ണനെ കാണാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഫാൻസുകാർ അത്രയ്ക്കൊന്നും ഏറ്റെടുക്കാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. പിന്നെ ഫാൻസുകാരൊക്കെ ഏറ്റെടുത്താൽ ഉണ്ണിക്കണ്ണനെ പോയി സംസാരിച്ച് ഒരു സീനിലെങ്കിലും അഭിനയിച്ചെടുത്ത ഒരു സീനിലെങ്കിലും അഭിനയിച്ചിട്ടേ ഇരിക്കുള്ളൂ. ഫാൻസുകാർക്കേ കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ ഈ ഒരു ഉണ്ണിക്കണ്ണനെ നടന്നു പോയി കാണണം എന്നുള്ളത് കുറേ പേർക്ക് സഹായിക്കും. പിന്നെ ലിഫ്റ്റ് കേട്ടിട്ടൊക്കെ പോകാം. ഇതൊരു അച്ചീവ്മെന്റാണ്. നടന്നു പോയി വിജയ് അണ്ണനെ കണ്ട് സംസാരിച്ച് ഒരു സീനിലെങ്കിലും അഭിനയിക്കും എന്ന് പറയുന്നത് അച്ചീവ്മെന്റാണ്. ഇതെന്തായാലും പോസിബിൾ ആണ് എന്ന് പറയാൻ പറ്റില്ല, പോസിബിൾ അല്ല എന്നും പറയാൻ പറ്റില്ല. ഒരു ആഗ്രഹമാണ് ഇത്, ഉണ്ണിക്കണ്ണന്റെ ആഗ്രഹമാണ്. അപ്പോൾ ഇത് നടക്കാൻ വേണ്ടി ഞാൻ ഇതൊരു ജസ്റ്റ് ഒരു വീഡിയോ ആണ്. എനിക്കടക്കം അണ്ണനെ കാണണം ഇഷ്ടമാണ്. അണ്ണനെ എല്ലാവരെയും എനിക്കിഷ്ടമാണ്. എല്ലാവരുടെ അടുത്തും ഒരു സീനെങ്കിലും അഭിനയിക്കണം എന്നുള്ള ആഗ്രഹത്തോടെയാണ് ഞാൻ തന്നെ അവിടെ ഇരിക്കുന്നത്. എനിക്ക് നടക്കുന്നില്ല, ഉണ്ണിക്കണ്ണനെങ്കിലും നടക്കട്ടെ. സപ്പോർട്ട്.